നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 3/7/2025 റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കും കുരുമുളകും സ്വർണത്തിനും വൻ പ്രിയം. ഇനി രാവിലത്തെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 201 50 പൈസയും RSS 5 198 രൂപ 50 പൈസയും ISNL kilo 181, latex 60% 142 രൂപ 65 പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 201 രൂപ 50 പൈസയും RSS 5 kilo 198 രൂപ 50 പൈസയുമാണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിന്റെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 193, ലോട്ട് കിലോ 177 മുതൽ 182-മാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 136-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 102-മാണ്. ഈ കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 193 രൂപ 50 പൈസയും RSS 5 kilo 190 രൂപ 50 പൈസയും ISNL 175 മുതൽ 176-മാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 114 രൂപ 50 പൈസ മുതൽ 125 രൂപയാണ്. ഇന്നത്തെ റബ്ബർ വിലയിൽ RSS 4-ഉം 5-ഉം ISNL ഒട്ടുപാലും 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. റബ്ബർ കർഷകർക്ക് അനുകൂലമായ കാലാവസ്ഥയാണ് ടാപ്പിങ്ങിന് ഉള്ളത്. തൊഴിലാളികളുള്ള സ്ഥലത്തെല്ലാം ഇപ്പോൾ ടാപ്പിംഗ് നടക്കുന്നത്. മറ്റേ ചിലരാകട്ടെ തൊഴിലാളികളെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇനി കേരളത്തിലെ മറ്റു വില നോക്കുമ്പോൾ സ്വർണം 22 ക്യാരറ്റ് 1 ഗ്രാം 9,065, ഒരു പവൻ 72,520-ഉം അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 9,889-ഉം ഒരു പവൻ 79,112-ഉമാണ്. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. ഇനി തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 96-ഉം നാടൻ വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിലെ ഒറിജിനൽ നാടൻ വെളിച്ചെണ്ണയെ ലിറ്ററിന് 440-ഉമാണ്. കൊപ്ര എടുത്തപടി 256-ഉം കൊക്കോ 280 മുതൽ 350-ഉം കശുവണ്ടി 120-ഉമാണ്. അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയർ ഇഴക്കയർ 10-ഉം കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15-ഉം ജാതിക്ക തൊണ്ടോട് കൂടി 260-ഉം ആണ്. കുരുമുളക് നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് കിലോ 686-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 666-ഉം കുരുമുളക് പുതിയത് കിലോ 656-ഉമാണ്. കുരുമുളക് വയനാടൻ 660-ഉം ഗ്രാമ്പു 815-ഉം. മുഖ്യമന്ത്രി VSൻ്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ ചികിത്സ തുടരുന്നു.
വൃക്കകളുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കാൻ തീവ്ര ശ്രമം. മലയാളി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന സഖാവ് VS എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി.
Mary had a little lamb.